ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജനങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവർക്കായി പ്രത്യേകം പ്രാർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാനിൽ ഞായറാഴ്ച ത്രികാല പ്രാർത്ഥനയോട് അനുബന്ധിച്ചുള്ള സന്ദേശത്തിലാണ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ദുഃഖം പ്രകടിപ്പിച്ചത്. ഇന്ത്യൻ ജനതയോട്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനത്തോട് അടുപ്പം പ്രകടിപ്പിക്കുകയാണെന്നും ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്നും മാർപ്പാപ്പ പറഞ്ഞു. പേമാരി മൂലം കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി ഉരുൾപൊട്ടലുകൾക്ക് കാരണമായി. നിരവധി മനുഷ്യജീവനുകൾ നഷ്ടമായി. പ്രകൃതി രൗദ്രഭാവം പൂണ്ടപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ട കേരളത്തിലെ ജനങ്ങളോട് മാർപ്പാപ്പ തന്റെ അടുപ്പം പ്രകടിപ്പിച്ചു. വിനാശകരമായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരന്തം ബാധിച്ച എല്ലാവർക്കും വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എല്ലാവരെയും പാപ്പ ക്ഷണിച്ചു. കഴിഞ്ഞ ദിവസം പൊതുസന്ദേശത്തിന്റെ സമാപനത്തിലാണ് പാപ്പ കേരളത്തെ നടുക്കിയ ദുരന്തത്തെക്കുറിച്ച് പങ്കുവച്ചത്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടന്നു. നാനൂറിലധികം മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും മുണ്ടക്കൈ, ചൂരൽമല നിവാസികൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദന പങ്കുവയ്ക്കുകയാണ് അതിജീവിച്ച മനുഷ്യർ. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം, ചൂരൽമല എന്നിവിടങ്ങളിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പരിശോധനയ്ക്കായി ഏഴ് പ്രധാന പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ടാസ്ക് ഫോഴ്സ് യന്ത്രങ്ങളുടെ സഹായത്തോടെ തിരച്ചിൽ തുടരുന്നത്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ അധിഷ്ഠിത തിരച്ചിലും നടക്കുന്നുണ്ട്.